The ജേർണലിസ്റ്റിലേക്ക്. ഹിസ്ബുള്ളയുമായി രക്തരൂക്ഷിതമായ പോരാട്ടം ആരംഭിച്ച് കൃത്യം 6-ാം ദിവസം ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസറുള്ളയെ ഇസ്രായേൽ വധിച്ചു. അതിനു പിന്നാലെ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് തലവനെയും നിരവധി കമാൻഡർമാരെയും കൊന്നു തള്ളാൻ ഇസ്രായേലിനധികം സമയം വേണ്ടി വന്നിരുന്നില്ല. ഇനിയും യുദ്ധം ഭയാനകമാം വിധം ശക്തമാക്കുമെന്ന മുന്നറിയിപ്പുമായി ഒടുവിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയെ തകർത്ത് നാമാവശേഷമാക്കി പ്രഖ്യാപിത പദ്ധതിയായ ലെബനനെ പിടിച്ചെടുക്കുക എന്ന നീക്കത്തിലേക്ക് തന്നെയാണ് ഇസ്രായേലിന്റെ പോക്കെന്ന് വ്യക്തമാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ 12 മാസമായി ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക്, വടക്കൻ ഇസ്രായേലിലേക്ക് നിരന്തരമായി മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളും ഒക്കെ അയച്ച് അവിടുത്തെ സൈനിക താവളങ്ങൾ തകർക്കുകയും ഇസ്രായേലിന് വലിയ വെല്ലുവിളി ഉയർത്തുകയും ചെയ്തിരുന്നു. അന്നൊക്കെ ഹിസ്ബുള്ള എവിടെ നിന്നാണോ ആക്രമണം നടത്തുന്നത് അവിടേക്ക്, ആ പോസ്റ്റുകളിലേക്ക് തിരിച്ചാക്രമണം നടത്തിയിരുന്ന ഇസ്രായേൽ വളരെ പെട്ടെന്നാണ് തങ്ങളുടെ യുദ്ധത്തിന്റെ, തങ്ങളുടെ ആക്രമണത്തിന്റെ ശൈലി മൊത്തത്തിൽ മാറ്റിയത്. ഹിസ്ബുള്ളയുടെ തലവൻ hassan nasrallah ആ ഘട്ടത്തിൽ നിരന്തരമായി ഇസ്രായേലിനെതിരെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വെല്ലുവിളി നടക്കുമ്പോൾ തന്നെ പേജർ ആക്രമണം, വോക്കി ടോക്കി ആക്രമണം, 1300ഓളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ തുടർച്ചയായ ആക്രമണം, പിന്നീട് അങ്ങോട്ട് ആക്രമണങ്ങളുടെ പരമ്പരയാണ് ഇസ്രായേൽ അഴിച്ചുവിട്ടത്. അതിൽ വെല്ലുവിളികളുടെ അമരത്തിരുന്നിരുന്ന ഹസൻ നസറുള്ളയും ഓർമ്മയായി മാറി. ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ വിജയമാണ് ഈ യുദ്ധത്തിൽ ഉണ്ടായിരിക്കുന്നത് ഇതുവരെ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഹമാസിനെ അവസാനിപ്പിച്ച് ബന്ദികളെ തിരികെ കൊണ്ടുവരുമെന്ന വാഗ്ദാനം പാലിക്കാൻ ഇതുവരെ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എങ്കിലും നിരന്തരമായി ഇസ്രായേലിനുള്ളിലേക്ക് യുദ്ധം നടത്തിയിരുന്ന, അല്ലെങ്കിൽ വെല്ലുവിളികൾ ആക്രമണങ്ങളൊക്കെ നടത്തിയിരുന്ന ഹിസ്ബുള്ളയുടെ തലവനെ തന്നെ വധിക്കാനും ഹിസ്ബുള്ളയുടെ നിരവധി കേന്ദ്രങ്ങൾ ചുട്ട് ചാമ്പലാക്കാനും ഇസ്രായേലിന് സാധിച്ചു എന്നത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ ആശ്വാസവും ആത്മവിശ്വാസവും നൽകുന്ന നടപടിയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ ലോകത്തോട് പറഞ്ഞത് വലിയൊരു മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പെന്ന് പറയുന്നത് ഇറാനുള്ളതാണ്. സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ഇറാനും ചാരമാകും, ഇറാനെയും ചുട്ടരിക്കുമെന്ന് ഒരു സംശയവുമില്ലാതെ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu പറഞ്ഞിരിക്കുന്നു. തങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത ഒരിടവും ഇറാനിൽ ഇല്ല എന്നും സൂക്ഷിച്ച് കളിക്കണമെന്നുമാണ് നെതന്യാഹു പരസ്യമായി തുറന്നടിച്ചിരിക്കുന്നത്. കാരണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ ആത്മവിശ്വാസമുണ്ട്. പേജർ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ ശൃംഖല തകർക്കുന്നു, വോക്കി ടോക്കി പൊട്ടിത്തെറിക്കുന്ന സാഹചര്യമുണ്ടാക്കി വോക്കി ടോക്കി ആക്രമണത്തിലൂടെ അടുത്ത കമ്മ്യൂണിക്കേഷൻ ലെവൽ ബ്രേക്ക് ചെയ്യുന്നു. തൊട്ടു പിന്നാലെ 1300-ലധികം വരുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തുന്നു. അതിന് പിന്നാലെ 700-ലധികം പേർ മരിച്ചു എന്ന കണക്കുകൾ പുറത്തു വരുന്നു. പിന്നെയും തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. മറുവശത്ത് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നു. ആ ഘട്ടത്തിലൊക്കെ ഹിസ്ബുള്ളയുടെ തലവൻ Hassan Nasrallah ഇസ്രായേലിന് മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഞങ്ങളും ശക്തമായ പോരാട്ടത്തിനിറങ്ങും, രക്തരൂക്ഷിതമായ പോരാട്ടമാകും, ഇസ്രായേലിനെ കനത്ത തിരിച്ചടി നൽകുമെന്നൊക്കെയാണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ ഹസൻ നസറുള്ളയുടെ സ്റ്റേറ്റ്മെന്റ് പുറത്തു വരികയും അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വാർത്തയാക്കുകയും ചെയ്തത്. അങ്ങനെ ഹസൻ നസറുള്ള ഹിസ്ബുള്ളയെ ഉപയോഗിച്ച് ശക്തമായി തിരിച്ചടിക്കുമെന്ന് പറഞ്ഞ സമയത്ത് ഹിസ്ബുള്ള ഒറ്റയ്ക്കല്ല, ഞങ്ങളുടെ പിന്തുണ അവർക്കുണ്ട്, ഇനിയും ഇസ്രായേൽ ഹുങ്ക് കാണിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഇറാനും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഹസൻ നസറുള്ളയെ തന്നെ തീർത്ത് കളയുന്ന വിധത്തിലുള്ള ശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഹസൻ നസറുള്ള ഒരു തരത്തിൽ ഒളിവിലായിരുന്നുവെന്നും അദ്ദേഹം ആക്രമണങ്ങളൊന്നും ഏൽക്കാത്ത വിധത്തിൽ സുരക്ഷിത സ്ഥാനത്തായിരുന്നുവെന്നും ചില ചാരന്മാരുടെ ഒറ്റലിനെ തുടർന്നാണ് ഹസൻ നസറുള്ള ഇരിക്കുന്ന സ്ഥലം ഇസ്രായേലിന് കിട്ടിയതെന്നും അതിന് പിന്നാലെയാണ് ഈ ആക്രമണം നടന്നത് എന്നുമുള്ള കഥകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ആത്യന്തികമായി ഹിസ്ബുള്ളയുടെ പോരാട്ട വീര്യത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ, പ്രത്യാക്രമണത്തിന് ഇറങ്ങിത്തിരിച്ച ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി കൊടുക്കുന്ന വിധത്തിൽ, ഹിസ്ബുള്ളയ്ക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കുന്ന ഇറാനെ വല്ലാതെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ, വിറപ്പിക്കുന്ന വിധത്തിൽ നെതന്യാഹുവിൻ്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ സൈന്യം കടന്നാക്രമണം തന്നെ നടത്തിയിരിക്കുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഹിസ്ബുള്ള ഇന്റലിജൻസ് കമാൻഡറെ വധിച്ചതായും ഇസ്രായേൽ അവകാശപ്പെട്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗം തലവൻ ഹസൻ ഖലീൽ യാസിൻ കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രായേലി സൈന്യം പറയുന്നത്. ഹസൻ നസറുള്ളയെ കൊല്ലപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ വിജയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇസ്രായേൽ വലിയ വിജയത്തിൻ്റെ ഒരു പ്രതീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ പ്രതിഫലനമായിട്ടാണ് നെതന്യാഹു ഫുൾ കോൺഫിഡൻസിൽ വർദ്ധിത വീര്യത്തോടുകൂടി ഇറാനെ വെല്ലുവിളിക്കുന്നത്. മുമ്പ് പലതവണ ഇറാനുമായി ഒരു ഏറ്റുമുട്ടലിൻ്റെ രീതിയിലേക്ക് വന്നിരുന്നു. ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നു, ഇറാൻ തിരിച്ച് കുറെ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ അയക്കുന്നു. പക്ഷേ പിന്നീട് ആ ഒരു സാഹചര്യം ഇല്ലാത്ത അവസ്ഥ വരുന്നു. അതായത് ഇരു രാജ്യങ്ങളും യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നു, അമേരിക്ക ഉൾപ്പെടെ ഇടപെടുന്നു, യുദ്ധത്തിലേക്ക് പോകരുത് എന്ന് പറയുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം മുമ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ല എന്ന നിലയിൽ തന്നെ അതിശക്തമായ ആക്രമണം നടത്തുകയാണ്. ഈ ആക്രമണം നടത്തുന്ന സമയത്ത് തന്നെ ഐക്യരാഷ്ട്ര സംഘടനയിൽ ഈ വിഷയം ചർച്ചയായിരുന്നു. നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ നെതന്യാഹു പറഞ്ഞത് ഇതിൽ നിന്നൊന്നും ഞങ്ങൾ പിന്മാറില്ല എന്നാണ്. ഞങ്ങളുടെ ജനങ്ങൾ, അതായത് ഇസ്രായേലിലെ ജനങ്ങൾ സമാധാനത്തോടു കൂടി ഉറങ്ങുന്നത് വരെ ഞങ്ങൾ പോരാട്ടം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി അന്ന് പറഞ്ഞത്. അതിന് പിന്നാലെയാണ് ഹസൻ നസറുള്ളയെ വധിക്കുന്നത്, ഇന്റലിജൻസ് മേധാവിയെ വധിക്കുന്നത്. ദാ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയൊരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്, ഇസ്രായേലിനെ ആക്രമിക്കുന്നവരെ തങ്ങൾ ആഞ്ഞടിക്കും എന്ന് നെതന്യാഹു പറയുന്നതിനൊപ്പം IDF, Israel air force, IDF intelligence, Mossad, ISA എന്നീ പ്രതിരോധ സംഘടനകൾക്ക് നെതന്യാഹു നന്ദി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം നെതന്യാഹു പറയുന്നത് നസറുള്ളയെ വധിക്കാൻ കഴിഞ്ഞത് ചരിത്രപരമായ നീക്കമാണെന്നും നസറുള്ള ഇറാൻ നടത്തിയ തിന്മകളെ നിയന്ത്രിക്കുന്ന അച്ചുതണ്ടിൻ്റെ എഞ്ചിനാണെന്നും, ആക്സിസ് ഓഫ് ഈവിൾ എന്ന് വിളിക്കുന്ന തിന്മകളെ നിയന്ത്രിക്കുന്ന അച്ചുതണ്ടിൻ്റെ എഞ്ചിനാണെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനിയും യുദ്ധം തുടരും. നിലവിലെ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് കമാൻഡർ കൊല്ലപ്പെടുന്നു, അതുപോലെ തന്നെ hassan nasrallah കൊല്ലപ്പെടുന്നു. ഇനി അവിടെ 5 ദിവസത്തെ ദുഃഖാചരണമാണ്. ഇറാന്റെ പ്രധാനപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു നേതാവിനെ വധിച്ചതായും കുറച്ചു മുമ്പ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് സ്ഥിരീകരിച്ചിട്ടില്ല, പക്ഷേ അത്തരത്തിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇറാന്റെ നേതാക്കളെയും കൊല്ലുന്ന വിധത്തിലേക്ക് ശക്തമായ നീക്കം തന്നെയാണ് ഇസ്രായേൽ നടത്തിയത്. ഒരു പക്ഷേ ഇത്രയും കാലം ഇസ്രായേൽ ക്ഷമിച്ചിരുന്നത്, അല്ലെങ്കിൽ നിശബ്ദമായിരുന്നത്, അല്ലെങ്കിൽ ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങൾക്ക് ആ ആക്രമണം വന്ന സ്ഥലത്തേക്ക് മാത്രം പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരുന്നത് ഒരു പക്ഷേ ഇത്രയും വലിയൊരു ആക്രമണത്തിനുള്ള കോപ്പുകൂട്ടലായിരുന്നിരിക്കാം എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം. ഇതോടൊപ്പം തന്നെ യുദ്ധം കടുപ്പിക്കുന്നതിനുള്ള ചില സജ്ജീകരണങ്ങൾ ഇസ്രായേൽ ശക്തമാക്കിയതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിൻ്റെ വടക്കൻ അതിർത്തികളിൽ, അതായത് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലകളിൽ യുദ്ധത്തിനുള്ള സജ്ജീകരണങ്ങൾ IDF വർദ്ധിപ്പിച്ചുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടാങ്കർ, ആയുധങ്ങൾ എന്നിവയുടെ എണ്ണം അതിർത്തികളിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് ഇനിയൊരു കടന്നുകയറ്റം എന്ന് പറയുന്നത് കരയാക്രമണമാണ്, കരയുദ്ധമാണ്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും, ടാങ്കറുകളും അതുപോലെ തന്നെ ആയുധങ്ങളും അതുപോലെ തന്നെ സൈനികരെയും ഒക്കെ കൂടുതലായി അതിർത്തികളിൽ വിന്യസിച്ചുകൊണ്ട് ഏത് നിമിഷവും ലെബനനുള്ളിലേക്ക് കടന്നു കയറുക എന്ന നിലയിലേക്ക് തന്നെയാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. ഈ 1982 പണ്ട് ഈ ഇസ്രായേൽ ലെബനൻ്റെ പ്രധാനപ്പെട്ട മേഖലകൾ, ബെയ്റൂട്ട് ഉൾപ്പെടെയുള്ള മേഖലകൾ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നു. അന്നാണ് ശരിക്കും പറഞ്ഞാൽ ഹിസ്ബുള്ള എന്നൊരു പ്രതിരോധ സേന അവിടെ രൂപീകരിക്കുന്നത്, ഇസ്രായേലിന് നേരെ യുദ്ധം തുടരുന്നത്. അങ്ങനെ രൂപീകരിക്കപ്പെട്ട ഹിസ്ബുള്ള പിന്നീട് ശക്തമായി, ഇറാൻ അവർക്ക് വേണ്ട പിന്തുണ കൊടുത്തു. hassan nasrallah 1992 തലവനാകുന്നത്. അതിനുശേഷം ഇത്രയും കാലം hassan nasrallah തന്നെയാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. അപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ശക്തമായൊരു ആക്രമണം നടത്തുന്ന ഈ ഘട്ടം അത് പലസ്തീനുള്ള ഐക്യദാർഢ്യമാണ് എന്ന് ഹിസ്ബുള്ള പറയുമ്പോഴും ഹിസ്ബുള്ളയുടെ രൂപീകരണ ലക്ഷ്യമെന്ന് പറയുന്നത് തന്നെ ഇസ്രായേലിനെ തുരത്തുക, ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇത്രയും ശക്തമായ കടന്നാക്രമണത്തിലേക്ക് പോകുന്നത്. ഇനി ഒരു പക്ഷേ അവിടെ ഇസ്രായേൽ അധീന ലെബനൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലെബനൻ്റെ പല ഭാഗങ്ങളും ഇസ്രായേലിൻ്റേതാണ് എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ വിധിച്ചിട്ടുള്ളതാണ്. ആ രീതിയിൽ അത് പിടിച്ചെടുക്കണമെന്ന ആവശ്യം ഉയരുന്നുണ്ടായിരുന്നു, ഇസ്രായേലിൻ്റെ ഭരണകൂടത്തിനിടയിലുണ്ടായിരുന്നു. അതാണിപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും യുദ്ധം നിലനിർത്തുക എന്നത് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആവശ്യമാണ് എന്ന് മാത്രമല്ല, ബന്ദികളെ വിട്ടുകിട്ടാത്തതിലുള്ള വലിയ പ്രതിഷേധം ഇസ്രായേലിൽ ലക്ഷക്കണക്കിന് പേർ, 5.5 ലക്ഷം 6 ലക്ഷം പേരൊക്കെ തെരുവിലിറങ്ങി ടെല്ലവീവിൽ നെതന്യാഹുവിനെതിരെ പ്രതിഷേധിക്കുന്ന ഒരു വലിയ സാഹചര്യം ഇതിനു മുമ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ യുദ്ധം നടത്തി ലെബനനെ പിടിച്ചെടുക്കുന്ന വിധത്തിലേക്ക്, ലെബനന് നേരെ ആക്രമണം നടത്തി ശക്തമാകുന്ന ആക്രമണം നടത്തുന്ന സാഹചര്യത്തിൽ അത് നെതന്യാഹുവിന് വലിയ ആശ്വാസമാകുന്ന കാര്യമാണെന്ന കാര്യത്തിലും സംശയമില്ല. അതായത് ഇപ്പോൾ ഇസ്രായേലിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങൾ, പ്രശ്നങ്ങൾ, ഭരണകൂട വിരുദ്ധത ഇതൊക്കെ അവസാനിപ്പിക്കുന്ന വിധത്തിലേക്ക് ഈ ലെബനന് നേരെ നടത്തിയ കടന്നുകയറ്റത്തെ മാറ്റാൻ രാഷ്ട്രീയപരമായും നെതന്യാഹുവിന് സാധിക്കും. എന്തായാലും നെതന്യാഹു വർദ്ധിത വീര്യത്തോടെ, ആത്മവിശ്വാസത്തോടെ, സന്തോഷത്തോടെ ഇസ്രായേൽ തന്നെ വിജയിക്കും, എവിടെ വേണമെങ്കിലും കടന്നു കയറാനുള്ള ആംബിയറുണ്ട് ഇസ്രായേലിന് എന്നീ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ യുദ്ധം പുതിയ തലത്തിലേക്ക് കടക്കുന്നു. ഇസ്രായേൽ കൂടുതൽ ആക്രമണോത്സുകരാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.